നമസ്കാരം. അതിർത്തി കടന്നെത്തിയ പാകിസ്ഥാൻ പട്ടാളക്കാരനെ പിടികൂടിയിരിക്കുകയാണ് ഇന്ത്യയുടെ ബോർഡർ സെക്യൂരിറ്റി സേനാംഗങ്ങൾ. രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ മേഖലയിലെ india pakisthan അതിർത്തിയിലാണ് സംഭവം. അതിർത്തി ഭേദിച്ച ഒരു പാകിസ്ഥാൻ റേഞ്ചറെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് കസ്റ്റഡിയിലെടുത്തുവെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പഞ്ചാബ് അതിർത്തിയിൽ വെച്ച് അബദ്ധത്തിൽ അതിർത്തി കടന്ന B S F ജവാൻ പൂർണം കുമാർ ഷായെ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ pahalgam-ൽ നടന്ന ഭീകരാക്രമണത്തിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് ഇദ്ദേഹത്തെ പാക് സേന പിടികൂടിയത്. B S F ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ റാങ്കിലുള്ള ജവാനാണ് പൂർണം കുമാർ മിശ്ര. പൂർണ്ണകുമാർ മിശ്രയുടെ മോചനത്തിനായി ഇന്ത്യൻ സേന ശക്തമായ ഇടപെടൽ നടത്തിയിട്ടും സൈനികനെ കൈമാറാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് പാകിസ്ഥാന്റെ സൈനികനെ ഇന്ത്യൻ സേന പിടികൂടിയത്. ഇന്ത്യൻ സൈനികന്റെ മോചനം എളുപ്പത്തിൽ സാധ്യമാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ആ, കൂടിയാണ് രാജസ്ഥാനിൽ പാക് റേഞ്ചേഴ്സ് പിടിയിലായതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പിടിയിലായ പാക് റേഞ്ചർ രാജസ്ഥാൻ ഫ്രോണ്ടിയറിന്റെ കസ്റ്റഡിയിൽ തുടരുകയാണ്. pahalgam-ലെ ഭീകരാക്രമണത്തിന് ശേഷം india പാക് അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാണ്. തുടർച്ചയായി പാ- പാകിസ്ഥാൻ സൈന്യം എട്ട് രാത്രികളിൽ ലൈൻ ഓഫ് കൺട്രോളിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് വെടിവെക്കുകയാണ്. ഇതിനെല്ലാം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ തിരിച്ചടിയും ഉണ്ടാകുന്നുണ്ട്. വാഗ അട്ടാരി അതിർത്തി അടച്ചുപൂട്ടുക, പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമമേഖലയിൽ പ്രവേശനം നിഷേധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല ഉടമ്പടി താത്കാലികമായി നിർത്തിവെക്കുക, ഇറക്കുമതികൾ നിരോധിക്കുക തുടങ്ങിയ നടപടികളും ഇന്ത്യൻ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും നയതന്ത്ര ബന്ധങ്ങൾ കുറച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇന്ത്യയുടെ ആരോപണം. അന്താരാഷ്ട്ര സമൂഹവും സംഭവത്തിൽ ശക്തമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. U N general attorney Antonio Guterres ആക്രമണത്തെ അപലപിച്ച് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും സംസാരിച്ചിട്ടുണ്ട്. സംഘർഷത്തിലേക്ക് നീങ്ങരുത് എന്നും ഇരു രാജ്യങ്ങളോടും അദ്ദേഹം നിർദ്ദേശം നൽകി. അതേസമയം ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു എന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അബ്ദലി വെപ്പൺ സിസ്റ്റം എന്ന മിസൈലാണ് പരീക്ഷിച്ചത്. നാനൂറ്റി അമ്പത് കിലോമീറ്റർ പ്രഹരശേഷിയുള്ളതാണ് മിസൈൽ എന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുന്നുണ്ട്. pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ india പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ കൈക്കൊള്ളുന്നതിനിടയിലാണ് പാകിസ്ഥാൻ പ്രതികരണവുമായി എത്തിയത്. അതേസമയം മിസൈൽ പരീക്ഷിച്ച നടപടി പാകിസ്ഥാന്റെ പ്രകോപനമായിട്ടാണ് india നിരീക്ഷിക്കുന്നത്. പാകിസ്ഥാൻ ഏതൊക്കെ തരത്തിലുള്ള മിസൈൽ ഉണ്ട് എന്ന് പറഞ്ഞാലും പാകിസ്ഥാന്റെ ഏഹ്, മിസൈലിനൊരു പ്രശ്നമുണ്ട്. അതായത് മറ്റ് രാജ്യങ്ങളെ കാട്ടി പാകിസ്ഥാന്റെ മിസൈലിന് ചെറിയ തോതിലൊരു വ്യത്യാസമുണ്ട്. അതായത് മറ്റേതെങ്കിലും രാജ്യം, ഇപ്പോൾ ഉദാഹരണത്തിന് india ഒരു മിസൈൽ തൊടുത്തു വിടുകയാണ്, പാകിസ്ഥാനിലോട്ട് മിസൈൽ തൊടുത്തു വിട്ടാൽ അത് നേരെ പാകിസ്ഥാനിൽ ചെന്ന് തന്നെ കൊള്ളും. പക്ഷേ പാകിസ്ഥാൻ ഒരു മിസൈൽ തൊടുത്തു വിട്ടാൽ അത് നേരെ തിരിച്ച് കറങ്ങി എവിടെ നിന്നാണോ തൊടുത്തു വിട്ടത് അവിടെ തന്നെ വന്ന് പതിക്കും. അങ്ങനെയാണ് പാകിസ്ഥാന്റെ ഒരു മി- ഒരു ഏഹ്, മിസൈലിന്റെ ഒരു പ്രശ്നം. കാരണം മിക്കതും ചൈന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ അങ്ങനത്തെ നിലവാരമാണ് ചൈന ആ, പാകിസ്ഥാന് ആയുധങ്ങളിലും കൊടുക്കുന്നത്. News desk Tatwamayi T V.